ഹനുമാൻ സ്വാമി അല്ലേ, ഓ വലുതായ കാൽപാദമാണ് നമ്മൾ കണ്ടത്.
വലുതായ വലുതായ ഭാഗം വരെയുള്ള കാൽപ്പാടാണ്.
അപ്പോൾ അതെല്ലാം നേരത്തെ ഇതിൻ്റെ മണ്ടയിലൊക്കെ അത് ശുദ്ധമായിട്ട് വൃത്തിയൊക്കെ ചെയ്ത് വെച്ച് ഷേപ്പ് ഉണ്ടായിരുന്നു.
ആ ആ വൃത്തിയായിട്ട് നല്ല ഷേപ്പ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതൊക്കെ പുല്ലെല്ലാം കയറി നിൽക്കുന്നത് ആരും ഷേപ്പ് ചെയ്യുന്നില്ല. അത് മറ്റേ അതിൻ്റെ പുറത്ത് ഒരുപാട് കുപ്പിച്ചില്ലും അതൊക്കെ കിടക്കുന്ന അവരാരും വരുന്നില്ല. അപ്പോൾ എന്നാണെ പോലും നമുക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് പറഞ്ഞു തരാം. അപ്പം പറഞ്ഞ സ്ഥിതിക്ക് ഇത് എന്തുകൊണ്ടാണ് ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പണി പകുതിയാക്കി നിർത്തിയിട്ട് പോയതെന്നുള്ളതൊന്ന്.
അത് അതിനെപ്പറ്റി എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. എങ്കിലും ഇത് അജ്ഞാതവാസ കാലത്ത് പാണ്ഡവർക്ക് ഒളിച്ചു താമസിക്കേണ്ട സ്ഥലത്തു നിന്ന് നൂറ്റുപേരുടെ സഹായത്താൽ അവരുടെ അസുരന്മാർ വന്ന് പൂവൻകോഴിയായിട്ട് വന്ന് പാതിരാത്രി തന്നെ കൂവി കൂവി കഴിഞ്ഞപ്പോൾ നേരം വെളുത്തുന്നും കൊണ്ട് പണി നിർത്തി അങ്ങനെ ഇടയ്ക്കിട്ടിട്ട് പോയാണ്. അപ്പോൾ ഇത് ഹനുമാസ്വാമി അറിഞ്ഞു ഇത് ഈ അസുരനാന്ന് മനസ്സിലായിട്ട് ഹനുമാസ്വാമി ആ അസുരനെ ഇവിടെ ഇട്ട് ഓടിച്ച് തൊടലും കൊണ്ട് അടിച്ചു. അങ്ങനെ ഉള്ള ഒരു ചരിത്രമുണ്ടിത്.
യാത്രയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും രാവിലെ തന്നെ RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ കവിയൂരാണ് ഉള്ളത്. കവിയൂർ നമ്മളൊരു ഗുഹാക്ഷേത്രം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തോ ഒരു കാര്യം പറഞ്ഞല്ലോ, welcome back again. Binu ആണേ. ആഹാ, മറന്നതല്ല കേട്ടോ, നമ്മുടെ ഒരു ആക്ടിങ് ആയിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. രാവിലെ തന്നെ ഞാനും ദാസപ്പനും പതുപോലെ തന്നെ ഇറങ്ങി കേട്ടോ. അപ്പം ഇച്ചിരി വെളുപ്പിനെ ഇറങ്ങിയത്. ഇപ്പം ഈ കാണുന്ന റോഡ് നമുക്ക് ഈ ക്ഷേത്രത്തിലോട്ട് വരാനുള്ള റോഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിലോട്ട് പോകുന്ന കല്ലുപാകിയ റോഡ്. അതായത് നമ്മൾ മല്ലപ്പള്ളി മല്ലപ്പള്ളിയിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോകുന്ന റൂട്ടിൽ കവിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഗുഹാക്ഷേത്രത്തിലോട്ട് വരാനായിട്ട് കേട്ടോ. ഇതെല്ലാം നല്ല കൃഷി നെൽപ്പാടമായിരുന്നു. ഇപ്പം എന്നാൽ കൃഷിയില്ല, എന്നാൽ പോലും ഇതിനകത്ത് നിൽക്കുന്ന പയറും കുറേ ചേമ്പുകളൊക്കെയാണ് കേട്ടോ. ഇത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ നമുക്കിനി കാണാനുള്ള. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കൊണ്ട് വേണം കാണാൻ കേട്ടോ. അപ്പോൾ ഇതിൽ നിൽക്കുന്ന ഭയങ്കര ഒരു വാഗമരമാണ്. അപ്പോൾ അത് തന്നെ ഇഷ്ടംപോലെ ചാരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇരുമ്പേൽ. അപ്പം ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം എൻ്റെ ഈ ഫ്രെയിമിൽ കാണുന്ന പാറ ഉണ്ടോ, അപ്പം ആ പാറയാണ് കേട്ടോ കവിയൂർ ഗുഹാക്ഷേത്രത്തിൻ്റെ പാറയാണ്. അപ്പം അവിടെ ചെന്നിട്ട് വേണം നമുക്ക് കാഴ്ചകളെ പറ്റിയൊക്കെ വിശദമായിട്ട് നമുക്കൊന്ന് പറയാനും കാണാനൊക്കെ കേട്ടോ. ഈ ഒരു വാഹമരത്തിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടോ, അങ്ങോട്ട് ചാഞ്ഞു കിടക്കുവാണ്. ഇവിടെ ധാരാളം ഇരിപ്പിടങ്ങളൊക്കെ ഇരുമ്പേൽ തീർത്തിട്ടുണ്ട്. എന്നാലും ക്ഷേത്രസംബന്ധമായിട്ടുള്ള ഇരിപ്പിടങ്ങളാണെന്ന് നമ്മൾ കരുതാം. അപ്പോൾ അത് തന്നെയല്ല, ഉണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും നല്ല പച്ചപ്പാണ്. അപ്പം ഇങ്ങോട്ടൊക്കെ മഴ പെയ്ത് മാറിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. നമ്മുടെ അവിടുത്തെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ കാലാവസ്ഥ, നല്ല ചൂടാണ്.
ഈ പാറയുടെ ഒരു വലിപ്പം കണ്ടോ? എന്നാലും ഭയങ്കര സംഭവമാണ് കേട്ടോ ഈ ഗുഹാക്ഷേത്രം. നമുക്ക് അങ്ങോട്ട് തന്നെയാണ് ചെല്ലുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ പാറയുടെ വിടവിൽ നിന്നാണ് ഒരു വിഷുക്കണിക്കൊന്ന മരം പൂത്ത് നിൽക്കുന്നത്. പൂത്തിട്ടില്ല, പൂവൊക്കെ കഴിഞ്ഞാൽ ഇടയ്ക്ക് പൂവുണ്ട് കേട്ടോ. അതേ ഇടയ്ക്ക് പൂവുണ്ട്, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു കാർ തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം നേരെ. അപ്പോളങ്ങനെ ദാസപ്പനെ അവിടെ ഇരുത്തിയിട്ടാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പം ദാസപ്പന് കൂട്ടായിട്ട് വേറൊരാളും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് കയറാൻ തുടങ്ങണം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് ഭക്തജനങ്ങളുടെ അല്ലാത്ത വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലതല്ല. കേരള സർക്കാർ പുരാവസ്തു വകുപ്പ്, തൃക്കൊടി ഗുഹാക്ഷേത്രം, കവിയൂർ. ഉണ്ടോ ഇവിടെ ഒരു ബോർഡുണ്ടോ? ഈ ഗുഹാക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് കേട്ടോ ഇവിടെ എഴുതി ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഉണ്ടോ ഈ സ്റ്റെപ്പ് വേണം കയറി വരാൻ കേട്ടോ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട്. അപ്പം ഇതാണ് കേരള സർക്കാർ പുരാ പുരാവസ്തു വകുപ്പ് എന്നൊരു ബോർഡൊക്കെ ഉണ്ട്. അപ്പം ഈ രണ്ട് കല്ലാൽ നിർമ്മിച്ച കവാടത്തിനുള്ളിലൂടെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് ചെല്ലേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പട്ടുകൂറ്റിൻ്റെ ഒരു പാറയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാറ മുകളിൽ നമുക്കൊന്ന് കയറണം. ഇവിടെ വന്ന സ്ഥിതിക്ക് കയറണം നമുക്ക്. നമുക്കങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് ദർശിക്കാം. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പം രാജൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു തരും. ചേട്ടനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള ഒരു ജീവനക്കാരനാണ്. അപ്പം നമുക്ക് ചേട്ടനെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ചേട്ടൻ്റെ പേര് രാജൻ.
എൻ്റെ പേര് രാജൻ എന്നാണ്.
പക്ഷേ
ഞാൻ പുരാവസ്തു വകുപ്പിലെ വാച്ച്മാനാണ്.
രാജൻ.
അപ്പോൾ ഇത് എട്ടാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ആ ഇതിനകത്തൂടെ ഗുഹയുണ്ട്, അടുത്ത അമ്പലം വരെ അടിയിൽ ഗുഹയുണ്ട്, പിന്നെ അടിയിൽ മുറികളുണ്ട്, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അല്ലാതെ പുരാണം പറയുകയാണെങ്കിൽ ഇത് പാണ്ഡവന്മാർ വനവാസ കാലത്ത് ഒളിച്ചിരുന്നതാണെന്നും അവർ പോയ സമയത്ത് ഒരു ശിവ ആ ഗുഹ ശിവപ്രതിഷ്ഠ വെച്ച് അടച്ചിട്ട് പോയെന്നാണ് പറയപ്പെടുന്നത്. ഈ ശിവലിംഗം തുറക്കാവുന്നതാണ്. ഒരു പ്രത്യേക ആംഗിളിൽ തിരിച്ചു കഴിയുമ്പം തുറന്നു വരും. തുറന്നു കഴിഞ്ഞാൽ ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങി പോകാം. അങ്ങനെയാണ് ഇത്. മുകളിൽ കാൽപാദങ്ങൾ, മറ്റ് വാളിൻ്റെ പാടം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ മേളിലുണ്ട്.
Okay okay. അങ്ങനെ ഈ കാണുന്ന ക്ഷേത്രത്തിനോട് കാണുന്നൊരു കുളമാണ് കേട്ടോ. ആ കുളത്തിലെ വെള്ളം ഒരിക്കലും പറ്റിയല്ല കേട്ടോ. അപ്പോൾ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കെല്ലാം വെള്ളം ഇവിടുന്നാണ് എടുക്കുന്നത് കേട്ടോ. ആ നിൽക്കുന്നതിൽ നമ്മുടെ ആട്ടുകാൽ പച്ചയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം. ഇവിടെ ബാഗിലൂടെ വേണം നമുക്ക് ആ ആ ക്ഷേത്രമല്ല, നമ്മുടെ ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ മണ്ടയിൽ കയറാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പം നമുക്കിവിടുത്തെ ഐതിഹ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ക്ഷേത്ര ദർശനത്തിന് വന്ന രണ്ട് അച്ഛനും മോനുമാണ്. അപ്പോൾ അവരാണ് ഇപ്പം നമുക്ക് കുറച്ചൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അവർക്കും കുറച്ചൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ആളെ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ ചേട്ടൻ നമ്മൾ രണ്ട് ഇവരാണ് അച്ഛനും മോനും ക്ഷേത്ര ദർശനത്തിന് തൊഴാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവരാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറഞ്ഞു. ചേട്ടൻ്റെ പേരൊന്നും പറഞ്ഞില്ല.
എൻ്റെ പേര് പ്രസാദ്, മോഹനാണ്.
ചേട്ടൻ്റെ മോനാണ്. കമ്പ്യൂട്ടർ എന്തിനു പഠിക്കുക?
G tech.
Computer G ടെക്കിന് പഠിക്കുന്നു. അപ്പം ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞപ്പം ഇവിടെ വന്നു. അപ്പം എനിക്ക് കുറച്ച് പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു തരാൻ വേണ്ടി എൻ്റെ കൂട്ടത്തിൽ വന്നു കേട്ടോ. അത് വലിയൊരു ഉപകാരമാണ് ഇപ്പം നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ ചേട്ടൻ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാമോ? അറിയാവുന്ന പറഞ്ഞാൽ മതി, നമുക്ക് കൂടുതലൊന്നും പറയണ്ട, അറിയാവുന്ന ഒന്ന് പറഞ്ഞു തന്നാൽ മതി.
ഇത് പാണ്ഡവരുടെ കാലത്ത്, പാണ്ഡവരുടെ അജ്ഞാതവാസ കാലത്ത് അവരിവിടെ വന്ന് ഗുഹയിൽ പാർത്തിരുന്നു. അങ്ങനെ
അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ വഴി. ഈ വഴിയിലൂടെ വേണം നമുക്ക് കയറി പോകാൻ കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്ത് മാറിക്കൊണ്ട് ഒരുപാട് കല്ലുകളൊക്കെ, ഉരുണ്ട കല്ലുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വേണം കയറി പോകാൻ. ഇതൊക്കെ എന്തോ ഒരു പഴമാണ്, നല്ല കളർ കാണുന്നുണ്ട്. അന്നൊക്കെ വിഷം വിഷമായിരിക്കുമായിരിക്കും അല്ലേ?
മരുന്നുകളായി
പക്ഷേ ഇഷ്ടം പോലെ കുപ്പികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഓരോരുത്തർ വെള്ളമൊക്കെ കുടിച്ചിട്ടിരുന്നതാണ്. ഇതിലെ വേണം നമുക്ക് കയറി പോകാനായിട്ട്. അടിപൊളി. അപ്പം ഇതിലെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കയറാം, ഇതിലേ ഇതിലേം കയറാം അല്ലേ?
അതിലേക്ക് കയറാം.
ഇതിലേം കയറാം. അപ്പം നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ വേണം നമുക്ക് ഇങ്ങനെ കയറിപ്പോകാൻ, അതിലേം കയറിപ്പോകാം. പിന്നെ നമ്മൾ കയറുവാണ്. അപ്പോൾ എല്ലാവരും കയറി ഇറങ്ങി കയറി ഇറങ്ങി നല്ല മിനുസമാണ് കേട്ടോ പാറയ്ക്ക്. വേറെ സൂക്ഷിച്ചാണേ. ഇതിലിങ്ങനെ പോകാം അല്ലേ? അപ്പം ഇതിലിങ്ങനെ വേണം പോകാൻ. മോനെ കയറാൻ മടിയാണെങ്കിൽ അവിടെ ഇന്നോളം മല്ലെന്നോ?
ഇടയ്ക്ക് വരുന്നതാ.
അതല്ലേ? ആ
പിന്നെ
അപ്പോൾ നമുക്ക് അമ്മേ
കൈ കുത്തി കയറാ അവിടെ. നീ മുണ്ടാതി മനസ്സിൽ.
ആ പതിയെ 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 പതിയെ. അപ്പോൾ ഇതിലുള്ള കയർച്ചയൊക്കെ റിസ്ക്കാണ് കേട്ടോ. എന്നാ വെച്ചാൽ ഇതിലാണ് എല്ലാവരും കയറുന്നത്. കാരണം വെച്ചാൽ മനുഷ്യരെ കയറി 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 നല്ല പാറ എല്ലാപ്പോഴും മിനുസമാണ് കേട്ടോ. ഞാനിതിൻ്റെ മേളിൽ കയറുമ്പം കയറുമ്പം നല്ലൊരു കാറ്റും നല്ല വൈബാണ് കേട്ടോ. ഇവിടെ എല്ലാം കാണിക്കുന്നുണ്ടോ ഒരുപാട് കുപ്പികൾ. ആ കുപ്പികളെന്ന് പറഞ്ഞാൽ മദ്യക്കുപ്പികളാണ് കേട്ടോ. അതൊക്കെ കാണിക്കുന്ന മോശമാണ്. കാരണം വെച്ചാൽ നമ്മളെപ്പോലെ പോലെ മൂന്നും നാലും ദിവസം നോയമ്പൊക്കെ എടുത്ത് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം നോയമ്പൊക്കെ എടുത്ത് നമ്മൾ ഈ മലയുടെ മുകളിൽ നിന്ന് കയറുമ്പം നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ശുദ്ധമാണ്. ഇതൊക്കെ കാണുമ്പം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അപ്പം ഇതിൻ്റെ മേളിൽ വരുന്നവർ കുപ്പികളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ തല്ലിപ്പൊട്ടിച്ചിടാതിരിക്കുക. മാത്രം നമ്മുടെ വീഡിയോനെ നമ്മുടെ യാത്രേനെ നമ്മളെപ്പോലെ നിങ്ങൾ വീഡിയോകളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളപ്പോൾ എനിക്ക് മനസ്സിലായി. അയ്യോ നല്ല ചൂടല്ലേ.
ആ ഹൂ അപ്പോൾ നമ്മളൊരു ആനയുടെ മുതുകത്ത് കയറിയ പോലാണ് കേട്ടോ ഈ ഒരു പാറയുടെ മുതുകത്ത് കയറിയപ്പോൾ കണ്ടോ, അത് വിശാലമായിട്ട് നടക്കുന്ന ഒരു പാറയാണ് കേട്ടോ. അപ്പം ഈ ഒരു പാറയ്ക്ക് അടിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് പാറയിൽ കൊത്തിയാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്.
വിരലിൻ്റെ അല്ല, ഇപ്പം കാലങ്ങളായിട്ടിത് ഇതായിപ്പോയി.
ആ അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ശ്രീരാമസ്വാമിയുടെ കാ ആ ഹനുമാൻ സ്വാമിയുടെ കാൽപാദം, ഒരു കാൽപാദം അത്, രണ്ട് കാൽപാദം ഇത്, ആ അപ്പം ഇടത്, അപ്പം വലുതായി വലുതായി അങ്ങനെ പോകുന്നുണ്ട്.
അല്ലല്ല, ഹനുമാൻ സ്വാമിയുടെ ഹനുമാൻ സ്വാമിയുടെ ആ ആ ഇത് വേണ്ട, വലത് ഇടത് ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ
ഉണ്ട്, ശരിയാണ്, കറക്റ്റ് കാൽപാദത്തിൻ്റെ ഷേപ്പിലാണ് ഈ വെള്ളവും കിടക്കുന്നത് തന്നെ.
ആ
ഓഹോ ഹോ,
ഇവിടെ ഇവിടെ ഉണ്ട്. ഇത് ഗത കുത്തിയ പാടം അങ്ങനെ കണ്ട് ഉള്ള ഇതാ പറയുന്നത്.
അത് പറഞ്ഞല്ലേ ഗത കുത്തിയ പാടല്ലേ?
ഇത് ഗത കുത്തിയത്. ആ ഇത്
ഓഹോ, അതാണ് ഗത കുത്തിയ പാട്.
ആ
ഓഹോ, അപ്പം അങ്ങനെ ഇതല്ലേ.
അതിന് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും അങ്ങനെ പറയുന്നത്.
അപ്പം ഇതും എനിക്ക് തോന്നുന്ന ഒരു കാലിൻ്റെ ഒരു ഭാഗം പോലെ ആണ് തോന്നുന്നത് സാധനം
പിന്നെ ഇതാണ് ഏറ്റവും വലുത്.
വലുത്.
ഇതിനകത്ത് ചപ്പ് കിടക്കുന്നതുകൊണ്ടാണ് ശരിക്കും കാൽപ്പാട് നമുക്ക് ഇതാകാൻ
ആ അവ അവ
പിന്നെ ഇങ്ങനെ പൂട്ടി കുത്തിയല്ലേ കാൽപ്പാടാണ്.
അവ അവ പോയിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ ഓക്കെ. ഈ കാൽപാദം, ചെറിയ കാൽപാദം മുതൽ വലിയ, അതായത് ഹനുമാൻ സ്വാമി അല്ലേ, ഓ വലുതായ കാൽപാദമാണ് നമ്മൾ കണ്ടത്.
വലുതായ വലുതായ ഭാഗം വരെയുള്ള കാൽപ്പാടാണ്.
അപ്പോൾ അതെല്ലാം നേരത്തെ ഇതിൻ്റെ മണ്ടയിലൊക്കെ അത് ശുദ്ധമായിട്ട് വൃത്തിയൊക്കെ ചെയ്ത് വെച്ച് ഷേപ്പ് ഉണ്ടായിരുന്നു.
ആ ആ വൃത്തിയായിട്ട് നല്ല ഷേപ്പ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതൊക്കെ പുല്ലെല്ലാം കയറി നിൽക്കുന്നത് ആരും ഷേപ്പ് ചെയ്യുന്നില്ല. അത് മറ്റേ അതിൻ്റെ പുറത്ത് ഒരുപാട് കുപ്പിച്ചില്ലും അതൊക്കെ കിടക്കുന്ന അവരാരും വരുന്നില്ല. എന്നാണെങ്കിൽ പോലും നമുക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് പറഞ്ഞു തരാം. അപ്പം പറഞ്ഞ സ്ഥിതിക്ക് ഇത് എന്തുകൊണ്ടാണ് ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പണി പകുതിയാക്കി നിർത്തിയിട്ട് പോയതെന്നുള്ളതൊന്ന്.
അത് അതിനെപ്പറ്റി എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. എങ്കിലും ഇത് അജ്ഞാതവാസ കാലത്ത് പാണ്ഡവർക്ക് ഒളിച്ചു താമസിക്കേണ്ട സ്ഥലത്തു നിന്ന് നൂറ്റുപേരുടെ സഹായത്താൽ അവരുടെ അസുരന്മാർ വന്ന് പൂവൻകോഴിയായിട്ട് വന്ന് പാതിരാത്രി തന്നെ കൂവി കൂവി കഴിഞ്ഞപ്പോൾ നേരം വെളുത്തുന്ന കൊണ്ട് പണി നിർത്തി അങ്ങനെ ഇടയ്ക്കിട്ടിട്ട് പോയാണ്. അപ്പോഴത് ഹനുമാസ്വാമി അറിഞ്ഞു ഇത് ഈ അസുരനാന്ന് മനസ്സിലായിട്ട് ഹനുമാസ്വാമി ആ അസുരനെ ഇവിടെ ഇട്ട് ഓടിച്ച് മറ്റേ തൊടലും കൊണ്ട് അടിച്ചു. അങ്ങനെ ഉള്ള ഒരു ചരിത്രമുണ്ടിത്. ആ
അപ്പം പൂങ്കോഴി രൂപത്താലല്ലേ നേരം വെളുപ്പിച്ചു.
ആ ആ വന്നത് ആ
നേരം വെളുക്കുന്ന എത്ര പണി തീരണം എന്നുള്ള രീതിയിലുള്ള പണി ആരംഭിച്ചപ്പം അസുരൻ വന്ന് കോഴിയുടെ രൂപത്തിൽ കൂവി.
ആ പന്ത്രണ്ട് മണിക്ക് വന്ന് കൂവി കൂവി
അപ്പോൾ പണി അവർ നിർത്തി. നേരം വെളുത്തുമ്പോൾ പണി നിർത്തിയിട്ട് പോയി.
നിർത്തി നിർത്തിയിട്ട് പോയി.
അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് മനസ്സിലായി ഇത് അസുരനെ കൂവി എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഈ അസുരനെ ഓടിക്കുക ചെയ്തത്.
ആ ആ ഓടിക്കുപോയത്. അപ്പോൾ ആ ഓടിച്ച ഭാഗത്ത് ഹനുമാസ്വാമിയുടെ ആ ഒരു നല്ല വിശ്വരൂപം കാണിച്ച ഒരു ഭാഗമാണ് ഈ വലിയ കാല് വലുതായ.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പണി പൂർത്തീകരിച്ചിട്ടില്ല. ആണ് ഈ കാൽ കാൽപാദം, അതായത് ചെറിയ കാൽപാദം മുതൽ വിശ്വരൂപം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കാൽപാദം വരെ നമ്മൾ കണ്ടത്.
ആ ആ
അപ്പോൾ ചങ്ങല അടിച്ച് പാടുന്നത്.
അപ്പുറത്ത് ചങ്ങല അടിച്ച പാടൊക്കെ ഉണ്ട് അപ്പുറത്ത്.
അപ്പം ആ പാറയുടെ മേളിലാണ് നമുക്കിനി കയറേണ്ടത്. പക്ഷേ അങ്ങോട്ട് കയറാൻ യാതൊരു ഇതുമില്ല. ചങ്ങല അടിച്ച പാ പോലെ വരോ. അപ്പം ആ പാറയുടെ മേളിൽ നമ്മൾ കയറണം കേട്ടോ. ചങ്ങല അടിച്ച പാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പാറയുടെ മുകളിലൂടെ നമുക്ക് കയറാം.
ചങ്ങല വലിച്ചുകൊണ്ട്
ചങ്ങല വലിച്ചുകൊണ്ട് ഓടി, അതായത് നമ്മൾ അസുരനെ ഓടിച്ചതല്ലേ, അസുരനെ ചങ്ങല വലിച്ച് ഓടിച്ചത് ആ പാറയിലാണ്.
ഉണ്ടോ, ഇതൊക്കെ പറഞ്ഞാൽ ശരിക്ക് ഒരു കാൽപാദം തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങനെയുണ്ട്. ഉണ്ടോ, ഇതിനകത്തെല്ലാം പുല്ല് വളർന്ന് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് ആദ്യം ആൾക്കാർ ഉണ്ടോ. അയ്യോ, കറക്റ്റ് കാൽപാദമാണ് കേട്ടോ. ഒരു കാൽപാദ ഷേപ്പിലാണ് ഇരിക്കുന്നത്.
വിരൽ വരുന്നുണ്ട്.
വിരൽ വരെയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാൻ ആൾക്കാരൊക്കെ പോകുന്നതല്ലേ. പക്ഷേ അതിവിടെ കാണിക്കുന്ന കുറേ അനീതിയാണ് കേട്ടോ, ഇങ്ങനെ ഈ കുപ്പിച്ചില്ല്.
ആന്നാന്നാന്ന് ഇവിടെ ഒരുപാട് കള്ളു കുടിക്കുകയും അല്ലാതെ
ആ കാരണം അതൊക്കെ പറയണല്ലോ, നമ്മളെപ്പോലെ ഒരാളിത് കേട്ടാൽ ഈ വീഡിയോ കണ്ട് അല്ലാതെ ഇവിടെ വരുമ്പോൾ നമുക്ക് കയറാൻ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ ഇവർ കള്ളടിച്ചിട്ട് ഏത് അവസ്ഥയിലാണ് ഇരിക്കുന്നത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പുല്ലുംകെട്ടിനകത്ത് നമുക്ക് പോകണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ പുല്ലിനകത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ ചുറ്റിപ്പാറ ഷൂട്ട് ചെയ്ത പോലൊരു അനുഭവമാണ് കേട്ടോ ഈ പുല്ലിനകത്ത് വഴി പോകുന്നത്. വേറെ നമ്മൾ പുല്ലിനകത്ത് വഴി നമ്മൾ പോയിട്ടുണ്ട്, എന്നാൽ ഇതിലെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് ഇങ്ങനെ പുല്ലിനകത്ത് വഴി. കുറച്ച് കഴിയുമ്പോൾ നീറിക്കോളും മുറിഞ്ഞിട്ട്.
ഒരു മുള്ളാണ്.
ആ മുള്ളു മുള്ളു. പക്ഷെ എന്നാലും ഇതിന് ആൾക്കാർ കയറുന്നുണ്ടല്ലോ അല്ലേ? ഇതൊന്ന് തെളിച്ചിടുവാണെങ്കിൽ ഇച്ചിരി നല്ലതായിരുന്നു.
പിള്ളേരുടെ
എന്നാലും ഇവിടെ നല്ലൊരു തണുപ്പും ഒരു മരവള്ളിയും ചെറിയൊരു ഇതൊക്കെ ഇരിക്കാനുള്ളതാണ്.
ഇരിക്കാനുള്ള
പക്ഷേ കണ്ടോ, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെയൊക്കെ ഒരുപാട് വൃത്തിശൂന്യമായിട്ടുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. കാരണം നമ്മളിവിടെ ആദ്യം നിങ്ങളെ വീഡിയോ കാണിക്കുന്നില്ല. ഓ എന്താ പൊന്നെ, ഇവിടെ നിന്ന് കാണുന്നൊരു വൈബ് ഉണ്ടോ നോക്കിയേ. ഈ ഒരു പാറയുടെ മേളിൽ നിന്നായിട്ട് നോക്കുമ്പം അപ്പോൾ ഈ പാറ എന്നാ ഏരിയയിലാണ് കിടക്കുന്നത്, ഒറ്റ പാറ.
ഏരിയ കിടക്കുക.
അപ്പം ഇതൊരു വെള്ളമുള്ളൊരു കുളമാണ്. പക്ഷേ ഇത് വറ്റുന്നതല്ല. പക്ഷെ എന്നാൽ പോലും ഇത് ഇത് മൊത്തം മുഷിഞ്ഞ് അഴുക്കായി കിടക്കുവാണ്. മേളിലൊരു കുളമാണ്. ഈ കുളം ഒരിക്കലും പറ്റിയതാണ് ഇവിടെ ആൾക്കാർ പറഞ്ഞത്. അപ്പം വെള്ളം ഉണ്ട്. അപ്പോൾ ഈ വെള്ളം കലങ്ങി പാൽ പിടിച്ച് കിടക്കുവാണ്. മഴവെള്ളമല്ല കേട്ടോ, അത് ഉറവെള്ളം തന്നെയാണ്. ഇതിലേ പോണ്ടല്ലേ ചേട്ടനല്ലാതെ ഞാൻ ഇതിനെ മണ്ടക്കറി ഒന്നും തപ്പിയാനേ, ഇത് എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ.
ഇവിടെ ഈ ഭാഗത്ത് ഈ ചങ്ങല അടിച്ച പാടുണ്ടായിരുന്നു.
ചങ്ങല അടിച്ച പാട് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ചങ്ങല അടിച്ച പാടല്ലേ?
ഇതാ ചങ്ങല അടിച്ച അസുരനായിട്ട് ഓടിച്ചിട്ട് ചങ്ങല അടിച്ചിട്ട് ഇതിലിങ്ങനെ പോയേക്കുന്നു.
ആ അസുരൻ ചങ്ങല നില കണ്ടോ. അപ്പം ഇതാണ് കണ്ടോ ചങ്ങലയുടെ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ പാട് കണ്ടോ. ഇതാണ് ചങ്ങല അടിച്ച പാട്. ഇതിങ്ങനെ കിടക്കുവാണ് ഇങ്ങനെ അങ്ങനെ.
ഇങ്ങനെ കിടക്കുന്നു.
അപ്പോൾ നോക്കിയാൽ അത് അങ്ങ് പാറ വരെ ഉണ്ട് കേട്ടോ. ഇതപ്പോൾ ഇതിൻ്റെ കുറേ കാൽപാദമുണ്ട്. ആ കാണുന്ന കാൽപാദം തോന്നുന്നു.
ആ കാൽപാദങ്ങളൊക്കെയാണ്
അപ്പം എന്നാ വലിപ്പമുള്ള ചങ്ങലയാണ് ആ അസുരനെ അടിച്ചോടിച്ച് നമ്മുടെ ഹനുമാൻ സ്വാമി, ഹനുമാൻ സ്വാമി അല്ലേ?
നരസിംഹസ്വാമി.
അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ കാൽപ്പാടുണ്ട്. ചങ്ങല അടിച്ച പാടുകളെല്ലാം അങ്ങനെയുണ്ട്. ഇവിടെ ഒരുപാട് അക്ഷരത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ ഈ പാറയ്ക്ക് മുകളിൽ വന്ന് കയറുമ്പം ഏതൊരു വ്യക്തിക്ക് ഇതിന് മുകളിൽ കയറുമെന്ന് ഇറങ്ങിപ്പോകാൻ തോന്നില്ല കേട്ടോ. അതുപോലൊരു വൈബാണ് ഈ പാറയുടെ മുകളിൽ. അപ്പം ചേട്ടൻ്റെ കുഞ്ഞുനാളിൽ ഇവിടെ ഒന്ന് വന്നതാണ്, വന്നതെല്ലാം ഒന്ന് കണ്ടിട്ട് പോയതാണ്. അതാണ് ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ. കാരണം ചേട്ടന് അറിയാവുന്ന കുറേ കാഴ്ചകളും അല്ല അറിയാവുന്ന കുറേ ചരിത്രങ്ങൾ പറഞ്ഞു തന്നു. നമ്മൾ കൂടുതലൊന്നും ആരോടും നമ്മൾ ചോദിക്കാനോ പറയാനോ ഒന്നും പോയില്ല. അപ്പം ചേട്ടനത് പറഞ്ഞു തന്നെ, നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നെ ഭയങ്കര ഒരു അനുഗ്രഹമാണ് കേട്ടോ. കാരണം വേണ്ട ചേട്ടനെ കിട്ടിയത് തന്നെ. പക്ഷേ ഈ പാറയ്ക്ക് അടിയിലാണ് നമ്മുടെ അങ്ങ സൈഡാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള ഭാഗങ്ങൾ. അതായത് ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ ഭാഗം അല്ലേ?
ആ പിന്നെ പറയുന്നത് ഈ ഗുഹാക്ഷേത്രം പണിത് ആയുധങ്ങൾ മൊത്തം ഇവിടെ എവിടോ ഒരറയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ട് യാറ
അത് ഈ പാറയിൽ തന്നെയാണ്. ആ അറയുണ്ടെന്നാണ് പറയുന്നത്. ആ സാധനങ്ങളും സ്വർണ്ണപാത്രങ്ങളും അവരുപയോഗിച്ച പാത്രങ്ങളും ഈ കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വത്തുക്കളൊക്കെ ഈ പാറയ്ക്കുള്ളിലുണ്ടെന്നാണ്.
ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എവിടെയാണോ എടുക്കുന്നത്?
അത് ശിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകം അവരോട് എന്നോട് പറഞ്ഞായിരുന്നു ചില ശില തിരിയുന്നതാണ്.
അല്ല, ശിലയുടെ സാധാരണ ശിവക്ഷേത്രത്തിൻ്റെ തളക്കല്ല് ഒറ്റക്കല്ല, ഇത് പീസ് പീസാണ്.
ആ ഒറ്റക്കല്ല
ഇതിങ്ങനെ ഇങ്ങനെ മാറ്റിയിട്ട് ആ ശിവലിംഗം ഇങ്ങനെ നിൽക്കുകയും ഇതിൽ ഇറങ്ങുകയും ചെയ്യുക. അടിയിലോട്ട് സ്റ്റെപ്പാണ്.
സ്റ്റെപ്പാണ്
അങ്ങനെ ഇറങ്ങി ഇത് മൊത്തവും ഗുഹാക്ഷേത്രം. ഇവിടുന്ന് അഞ്ചലവ് വരെ ഇതിൻ്റെ ഗുഹയുണ്ടെന്നാണ് പറയുന്നത്.
ഗുഹ ഉണ്ടെന്നാണ്. അഞ്ചലെന്ന് പറയുമ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ.
അത്രയും ദൂരത്തിൽ ഉണ്ട് ഈ ഗുഹ.
ആ അഞ്ചലവെന്ന് പറയുന്നത് അവിടെ പാണ്ഡവരെ ഇവിടുന്ന് അവരെ നിൽക്കാൻ വയ്യാതായി കഴിഞ്ഞപ്പോൾ പോയിട്ട് അവിടെ ചെല്ലുമ്പം നൂറ്റുപേരെ കാണുകയും ഉടനെ അവർ പെട്ടെന്ന് അഞ്ചലവാട്ട് നിന്നു നിന്നു ഏലവ് മരമായിട്ട്.
ആ ഒന്ന് ഓ എലവ് എലവ് മരമായിട്ട്. ആ
പെട്ടെന്ന് അവർ നൂറ്റുപേര് വന്നപ്പോൾ ആളെ കാണുന്നില്ല. അവർ പെട്ടെന്ന് തിരിച്ചു പോവുകയും പിന്നെ അവർ ആ ഇലവിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ ഇലവിന് അകം അള്ളയാണ്. ഒരു മരം പടന്നപ്പം ഫുൾ അള്ളയാണ്.
അള്ളയ
ആ അതൊരു നാലഞ്ച് പേര് പിടിച്ചാൽ പിടിമുറ്റാത്ത ഇലവ് മരമാണ്.
എലവ് മരം അള്ളയ.
അതിനകം മൊത്തം അള്ളയാണ്.
അപ്പം അപ്പം നമ്മളങ്ങനെ ആ പാറ മുകളിൽ കയറുന്നില്ല കേട്ടോ. അപ്പം ചേട്ടൻ നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കയറുന്ന ഇനി മോശത്തിൻ്റെ അല്ല, അതിന് വേണ്ടി കയറാൻ കാണാൻ പ്രത്യേക കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ രണ്ട് പാറയിലാണ് ഐതിഹ്യം കൂടുതലുള്ളത്. അപ്പോൾ ആ പാറയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം പണിതാനായിട്ട്, അത് ഗുഹ വെട്ടി പണിതാനായിട്ടുള്ള ആയുധങ്ങളെല്ലാം ആ പാറയുടെ അടിവശത്തുണ്ട് ഉണ്ടെന്നാണ്. അപ്പം ഇതിലെങ്ങാണ്ട് ഒരു വഴിയുണ്ട്. അപ്പം നമുക്കത് പോയാൽ കാണാനൊന്നും പറ്റത്തില്ല. അപ്പം ഇതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഇതിൻ്റെ സർക്കാർ ഇതിൻ്റെ
അങ്ങനെ ആ ഇത് ഇപ്പം സർക്കാർ ഇതിൻ്റെ ഏറ്റെടുത്തിട്ട് ഇത് ഇപ്പം വലിയ ഇതാകും, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആക്കും.
പോലാകും. അപ്പോൾ അത് അപ്പം ഞാനിപ്പം നിൽക്കുന്നത്, ഞാനും ഞങ്ങൾ മൂന്നുപേരും നിൽക്കുന്നത് ഇതാണ് നമ്മുടെ ഗുഹാക്ഷേത്രത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നിൽക്കുന്നത് തന്നെ മോശമാണ്. ഇതിൻ്റെ അടിയിലാണ് ഏഹ് ആ ഇതിൻ്റെ മേളിൽ നിൽക്കുന്നത് മോശമാണ്.
അതെ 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 ശിവൻ. ആ
അപ്പം നമ്മൾ പോവുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് നൂറ് ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇതൊരു പാറയാണ് കേട്ടോ. ഈ പാറയിലാണ് ഇപ്പം ഞാനും ചേട്ടന്മാരും ചേട്ടനും മോനും കൂടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്നത് നല്ലൊരു വൈബാണ് കേട്ടോ.
നല്ല നീലാകാശം, നല്ല പച്ചപ്പ്. അപ്പം ഇങ്ങനെ പ്രകൃതിരമണീയമായ ഈ പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആരായാലും പോകാനൊന്നും വൈകും. കാരണം ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും പോകണം, ഇവർക്കും പോകണം. എനിക്ക് വേണ്ടി മാത്രം ഇവർ കയറി വന്നതാണ്. അപ്പോൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നതാണ്, ഞാനും വന്നതാണ്. അപ്പോൾ നമ്മൾ അതിലാണ് കയറി വന്നത് കേട്ടോ. അപ്പം ഇങ്ങോട്ടുള്ള കയറി വരവ് ഭയങ്കര ഒരു അഡ്വ അഡ്വഞ്ചറാണ്. അത് മഴക്കാലത്ത് ഇതിലെ കയറി വരക്കൽ സാധ്യമല്ല. കാരണം എന്ന് വെച്ചാൽ ഈ പാറയിൽ നല്ല പാലായി, ഇപ്പം നല്ല വേനലായത് ആയതിൻ്റെ പേരിലാണ് ഞങ്ങൾ കയറി വന്നത്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതിൻ്റെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറയാം എന്ത് എത്രമാത്രം റിസ്ക് ഉണ്ടെന്നുള്ളത്. കണ്ടോ, ഇവരൊക്കെ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ സ്ഥിരം കയറി ഇറങ്ങുന്നത്. എന്നാൽ പോലും ഇവർക്ക് തന്നെയാണുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുണ്ടോ, ഇവരിറങ്ങിപ്പോകുന്ന താഴോട്ട് കുത്തനെയുള്ളതാണ്. എന്നാൽ പോലും ഉണ്ടോ കുപ്പിച്ചിൽ കണ്ടോ, കുപ്പിച്ചിൽ ചവിട്ടല്ല കേട്ടോ, കാല് മുറിയരുത്. മോനെ പിടിക്കണോ? അപ്പം
കുട്ടിക്കാലം മുതലേ ഇവരെ ഞാനിവിടെ കൊണ്ടുവരുവേടാ.
ആ അത് നല്ല കാര്യം, കൊണ്ടുവരുന്ന നല്ല കറക്റ്റ് കാര്യം. കാരണം അറിയോ, ദൈവഭക്തിയിൽ പിള്ളേർ വളരണം.
പെതുക്കെ നീ പെതുക്കെ ഇറങ്ങടാ, നീ പേടിക്കണ്ടെന്ന്.
പെതുക്കെ ഇറങ്ങിയാ പേടിക്കണ്ട, പെതുക്കെ ഇറങ്ങിക്കോ.
ഓരോ കാലും നമ്മുടെ ഒരു കാല് ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം അടുത്ത കാല് ചവിട്ടാവും.
ഉറപ്പിച്ചതിന് ശേഷമേ നമ്മൾ ഇറങ്ങാവുള്ളൂ.
ഇതിനെ ഇതിലെ കൊണ്ടുപോയി ശരിയാക്കും.
വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ, വാ മോനെ, ഇതിലെ വാ,
ചെരുപ്പ് അങ്ങ് താഴെ ഇടറാ. ആ ഓക്കെ.
വാ,
ആ
പിടിച്ചോ, പേടിക്കണ്ട. പിന്നെ ഒരു ആ ഓക്കെ, അവിടെ നില്ല, അവിടെ സേഫായിട്ട് നില്ല, അവിടെ അവിടെ സേഫായിട്ട് നില്ല.
മിലിറ്ററിക്കാരനാടാ.
നിന്നോ, അവിടെ നിന്നോ, ഞാൻ ഇറങ്ങി കേട്ടോ കേട്ടോ. വാ, ഞാൻ സൈഡ് ഇറങ്ങി, ഒന്നും പേടിക്കണ്ട. പിടി വിട്ടോട്ടെ. ഏ നമ്മൾ അതിലാണ് ഇറങ്ങി വന്നത് കേട്ടോ. ഭയങ്കര അഡ്വഞ്ചറാണ് ഇറങ്ങി ഇറങ്ങി വരും. മഴക്കാലമായ പറയുകയും വേണ്ട. ഇനി നമ്മൾ വന്നിടത്തിൽ തന്നെ നമ്മൾ ഇറങ്ങി പോവുകയാണ്. ഇവിടെ വരുമ്പോൾ നമുക്കൊരു തണലുണ്ട്, ചെറിയൊരു ആശ്വാസം.
അതിമനോഹരമായിരുന്നു ഇവിടെ പിള്ളേരെ.
ഏ
ഇവിടെ എല്ലാം തെളിഞ്ഞ് നല്ലതായിട്ട് കിടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു പിള്ളേരുടെ കയറി ഇറക്കം.
ആ പിള്ളേരെ ശല്യം, മറ്റേ പശുക്കളൊക്കെ കയറ്റി പുല്ലൊക്കെ മാറ്റി തെളിഞ്ഞ് കിടക്കുന്നായിരുന്നു.
ആ ആ
ഇപ്പോൾ അങ്ങനെ ഈ ഇങ്ങനെയുള്ള പിള്ളേർ ശല്യം വരുന്നുള്ളൂ. ഫുള്ള് പെൺപിള്ളേരെ കൊണ്ട് വരുന്നു.
എന്നാ ചെയ്യാൻ പറ്റും. നമ്മൾ അതിലെ വന്നിട്ട് നമ്മൾ ഇതിലെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഈ മലേഷ്യൻ പയറിനകത്തുവഴി വേണം പോകാനായിട്ട്. കഴിയുമ്പോൾ റോട്ടിൽ ചെന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു വീഡിയോ പൂർത്തിയാവുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു പയറിനുള്ളിൽ കൂടെ കയറുന്ന സൂക്ഷിച്ച് വേണം. കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് പാമ്പുകളൊക്കെ തണുപ്പത്ത് കിടക്കുന്നതാണ് കേട്ടോ. ഇത് റബ്ബർ തോട്ടങ്ങൾ കൂടുതൽ ഉപ ഉപയോഗമുള്ള
പയർവള്ളിയാണ്.
പയർവള്ളിയാണത്. ഇത് മറ്റേ മലേഷ്യൻ പയറല്ലേ?
ഏ ആ മലച്ച് അങ്ങനെ അങ്ങോട്ടോ.
ഈ പയറിൻ്റെ പേരെന്നാ എന്നാ അങ്ങനെയുണ്ട്. അവിടുന്ന് കൊണ്ടുപോയിട്ട വിത്താണ്. പക്ഷേ ഇത് മൊത്തം കേരളക്കാരെ മൊത്തം ആയത്.
നാലെടുക്ക്, ഇതൊന്നും എടുക്ക്. നാരങ്ങ പിഴിഞ്ഞാൽ ഞാൻ തൊഴിക്കും. അപ്പം ഞാൻ ഗ്ലാസ് കഴുകും. ഈ ഗ്ലാസ് കഴുകിയതാണോ?
ആ
എന്നാ.
അപ്പം നല്ല വെയിലാണ്, നമ്മൾ നല്ലൊരു പരുവായി. നമ്മുടെ ഈ ഹൈറേഞ്ചിലുള്ളവർക്ക് ഇവിടുത്തെ കാലാവസ്ഥ പറ്റത്തില്ല. ഇവർക്കുണ്ട് തുള്ളി വേർത്തിട്ടില്ല. എന്നാൽ പോലും നമ്മുടെ കൂട്ടത്തിൽ ഇത്ര നേരം വീഡിയോയിൽ സഹകരിച്ചതിന് നമ്മൾക്ക് പ്രേക്ഷകർക്ക് ബൈ. അങ്ങനെ ബൈ പറഞ്ഞാലേ ബൈ.
ബൈ.
അപ്പം നമ്മൾ അടുത്ത വീഡിയോ വരയ്ക്കും. സ്നേഹം മാത്രം.